ഓക്കെ, ഞങ്ങൾക്കൊരു സാധനം കാണിച്ചിട്ടാ.
അവന്മാർക്ക് ഇങ്ങനെ തന്നെ വെക്കണം. എന്ന് വെച്ചാൽ കാലിൻ്റെ ഇടയിലോട്ട് കയറ്റി വെച്ചാലേ അവന്മാർക്ക് കാണാൻ പറ്റുള്ളൂ. എക്സ്പോസ്ഡ് എന്ന് പറയുന്നത് ഇവിടെ നിന്ന് ഒരു ഇച്ചിരി ഇവിടെ കാണുന്നതായിരിക്കും. അത് ഇപ്പം നിങ്ങളെല്ലാവരും എടുക്കുന്നതും മാന്യമായിട്ട് സ്ട്രൈറ്റ് വെച്ചിട്ടാണ്. കുറച്ച് കുറച്ച് അവന്മാരുണ്ട്, അവന്മാർക്ക് ഇങ്ങനെ വെച്ച് അവന്മാർക്ക് കാണാൻ പറ്റില്ല. അവന്മാർക്ക് ഇങ്ങനെ തന്നെ വെക്കണം. എന്ന് വെച്ചാൽ കാലിൻ്റെ ഇടയിലോട്ട് കയറ്റി വെച്ചാലേ അവന്മാർക്ക് കാണാൻ പറ്റുള്ളൂ. അങ്ങനെ എടുക്കുമ്പോൾ മാത്രമേ അത് കാണുള്ളൂ. അതിനുശേഷം അവിടെ വന്ന ഒരു, എനിക്ക് തോന്നുന്നു ഒരു പത്തൊമ്പത് മീഡിയാസ് ഉണ്ടായിരുന്നു. ആകെ രണ്ടോ മൂന്നോ ചാനൽസിന് മാത്രമേ ഈ ഇത് കിട്ടിയിട്ടുള്ളൂ.
ചിർ ഈ വീഡിയോ കണ്ടാൽ ഫുള്ള് ചിരിച്ച് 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 എനിക്ക് പിരാന്തായി. എന്തൊക്കെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓള് പറഞ്ഞിട്ടില്ലേ, ഓൾ ഓൾക്ക് എക്സ്പോസ് ചെയ്യുക, പക്ഷെ വേറെ ആൾക്ക് വീഡിയോ എടുക്കാൻ പാടില്ല. ഇതൊക്കെയാണ് ന്യായങ്ങൾ. ഓക്ക് എന്തും ചെയ്യാം, ഓക്ക് കാണിച്ചു കൊടുത്ത് നടക്കുക. ഓളെങ്ങനെ ഓളൊരു ഒന്നില്ലെങ്കിൽ ഓളൊരു ഫെയിം ആയതാണ്. ഈ ഫെയിം ആയത് തന്നെ ഇതിൻ്റെ പേരിലാണ് ഫെയിം ആയത്. എങ്ങനെ വെച്ചിട്ടുണ്ട് അവിടെ ഇവിടെ കാണിച്ചു കൊടുത്തുകാണ്ട് ഇതൊക്കെ ആയതുകൊണ്ട് ഫെയിം ആയത്. അത് പോട്ടെ, ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിക്ക് കടന്നതിന് ശേഷം ഇപ്പോൾ ഫുള്ള് കണ്ടുവരുന്നതെന്ന് പറഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളാരും കാണാത്ത രീതിയിലുള്ള ഓരോ കോലങ്ങളാണ് instagram ഉം മറ്റൊക്കെ ആയിട്ട് പറഞ്ഞിരിക്കുകയാണെങ്കിൽ. അതായത് മൂടും മുമ്പും ബാക്കും വീർപ്പിച്ച് നടക്കുക. മുമ്പും ബാക്കും വീർപ്പിച്ച് നടക്കുമ്പോൾ അവർക്ക് അത്യാവശ്യം റീച്ചും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ എത്രത്തോളം കാണിച്ച് കാണിച്ചു കൂട്ടി നടക്കാൻ പറ്റും അത്രത്തോളം കാണിച്ചു കൂട്ടിയിട്ടാണ് ബലി നടക്കുന്നത്. അത്രത്തോളം അവർക്ക് റീച്ച് കയറുന്നുണ്ട്. നേരെ മറിച്ച് നല്ല കണ്ടന്റുകളോ നല്ല ക്രിയേറ്റിവിറ്റിയിൽ ചെയ്യുന്ന ആളുകൾക്കോ ഓൽക്കാണെന്നുണ്ടെങ്കിൽ ഒരു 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 റീച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. നേരെ മറിച്ച് പാവാട പൊക്കിയാൽ, അല്ലെ മൂടൊന്ന് വീർപ്പിച്ച് വെച്ചാൽ, അല്ലെ മൂട്ടിലൊരു കപ്പ് വെച്ച് വീർപ്പിച്ചാൽ, അല്ലെങ്കിൽ അവിടെ വീർപ്പിക്കുകയാണെന്നുണ്ടെങ്കിലൊക്കെ ഇവർക്ക് വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള റീച്ചും കാര്യങ്ങളാണ്. ഓലെ സപ്പോർട്ട് ചെയ്യാനും കുറേ ആൾക്കാർ മൊണ്ണാൾ വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഇവര് ഗ്യാപ്പ് കാണിച്ചു കൊടുക്കലും കുറച്ച് കൂടുന്നുണ്ട് അവർക്ക്. അപ്പോൾ അതിനനുസരിച്ച് അവർക്ക് റീച്ചും കിട്ടുന്നുണ്ട്, അത്യാവശ്യം ശ്രദ്ധ നേടുന്നുണ്ട്. അപ്പം ഇവലെ വിചാരം എന്ന് പറയുന്നത് എത്രത്തോളം കാണിച്ചു കൊടുത്തുകൊണ്ട് ഫേമസ് ആക്കാൻ പറ്റും, എത്രത്തോളം കാണിച്ചു കൊടുത്ത് ഫേമസ് ആയി, വല്ല സിനിമയിലോ ചാൻസ് കിട്ടുക, വല്ല ഉദ്ഘാടനം കിട്ടിയിരിക്കണം, അങ്ങനെ അതല്ലാന്നുണ്ടെങ്കിൽ ബിഗ് ബോസും മറ്റൊക്കെ കയറിക്കൂടാ, അങ്ങനെ ഒരു ഒരു ഫെയിമാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ എത്രത്തോളം കീച്ചാൻ പറ്റും എത്രത്തോളം കീച്ചുകാണ്ടാ നടക്കുള്ളൂ. അതായത് എത്രത്തോളം കീ ഡ്രസ്സ് കീക്കാൻ പറ്റും എത്രത്തോളം കീച്ച് എത്രത്തോളം ഷോർട്ടാക്കിയാണ് നടക്കുക, അത്രത്തോളം ഷോർട്ടാക്കിയാണ് നടക്കണം. നിങ്ങൾ ഇവള് ഫെയിം ആയി തന്നെ ഈ ഒരു ഇതിൻ്റെ പേരിലാണ് ഫെയിം ആയത്. അല്ലാന്നുണ്ടെങ്കിൽ ഇവളെ ആരും അറിയില്ല. നാളെ നാലാളെ അറിയൽ തുടങ്ങി തന്നെ ഈ ഒരു ഈ ഒരു കാട്ടിക്കൂട്ടലിൻ്റെ പേരിലാണ്. അങ്ങനെ പിന്നെ നാളെ ആളെ അറിഞ്ഞു തുടങ്ങിയതിന് ശേഷമാണ് ഇപ്പോൾ ഇത്. അപ്പോൾ അത് ലാസ്റ്റ് ഒരു വിവാദമായി. വിവാദമായപ്പോൾ എന്താ വെച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഓള് ന്യായം വെക്കുകയാണ്. ഇപ്പോൾ ക്യാമറ ഇവിടുന്ന് വരുന്നത്, ഓല് അവിടെ നിന്ന് വരുന്നത്, ബാക്കിയുള്ളവരെ കാണിച്ചു കൊടുക്കണില്ലല്ലോ. ഇവള് നാലാൾ കാണാൻ വേണ്ടിയിട്ടാണ് ഓൾ അവിടെ ഇവിടെയും തുറന്നിട്ട് കണ്ട് കാണിച്ചു കൊടുക്കുന്നത്. നാലാൾ കാണട്ടെ, നാലാൾ കണ്ടിട്ട് ഓൾക്കൊരു ഫെയിം വരട്ടെ, നാലാൾ അറിയട്ടെ, അല്ലാണ്ട് ഓളെ അട്രാക്റ്റ് ആകട്ടെ എന്ന് ഇവളെ മെയിൻ ഉദ്ദേശം അതാണ്. അതായത് ഇവളെന്നല്ല ഇങ്ങനെ ചെയ്തു പോകണ എല്ലാവരും ഉദ്ദേശം അതാണ്. നാലാൾ കാണട്ടെ, അല്ല ഓപ്പോസിറ്റ് ജെൻഡർ കാണട്ടെ, കണ്ടിട്ട് അട്രാക്റ്റ് ആകട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ ആൾ ഫാൻ ബേസ് കൂടട്ടെ, സപ്പോർട്ടേഴ്സ് കൂടട്ടെ, റീച്ച് കൂടട്ടെ എന്നുള്ളൊരു ഇതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഓലാരും അങ്ങനെ ചെയ്യൂല. എന്തോ സിനിമാ നടിയാണ് മറ്റേ നവ്യ നായർ. ഓള് എന്ത് വൃത്തിക്കാ നടക്കുന്നത്, അത് ഒരു ജാടല്ല. സിനിമാ നടിയായിട്ടുള്ള നവ്യ നായർ നല്ല തനതായ കേരള ശൈലിയിൽ തനതായ കേരള ശൈലിയിലാണ് ആ ആള് നടക്കുന്നത്. നേരെ മറിച്ച് ഇവള് അങ്ങനെയാണോ നടക്കുന്നത്? ഇവള് സിനിമാ നടിയല്ല, ഇവള് നാലാൾ അറിയാൻ വേണ്ടി ഓള് ഉള്ള ഇട്ടെടുത്ത ഡ്രസ്സിൻ്റെ ഉടുപ്പിൻ്റെ വലിപ്പം കുറച്ച് നടക്കുകയാണ്, അതൊന്നും കാട്ടിക്കൂട്ടി നടക്കുകയാണ്.
നവ്യ നായർ പോസ്റ്റും വീഡിയോസും ഒക്കെ കണ്ടിട്ടില്ലേ? എന്ത് വൃത്തി, നല്ല കേരള തനിമയിലുള്ള വേഷത്തിലാണ് അവൾ നടക്കുന്നത്. അപ്പോൾ അത് ഇത് നവ്യ നായർ ഇത്രയും വളർന്നു പന്തലിച്ച് ഹൈ ലെവലിൽ നിൽക്കുന്ന നവ്യ നായരും ഇതും തമ്മിൽ നിന്ന് കമ്പാരിസൺ നടത്തി നോക്കിയാണ്. തനി കേരള തനിമയിൽ നടക്കുന്ന ഒരു നല്ലൊരു പെൺകുട്ടിയാണ് നവ്യ നായർ. നേരെ മറിച്ച് ഇതങ്ങനല്ല. മോഡേൺ എന്ന് പറഞ്ഞതിനും ഒരു അതിരുണ്ട്. ഇത് എന്നാ ഓക്കെ, ഓള് കാണിച്ചു കൊടുത്തോട്ടെ, കാണിച്ചു കൊടുത്തതിന് ഓള് ഓക്ക് കുഴപ്പമില്ലാണ്ടെങ്കിൽ ഓള് കാണിച്ചു കൊടുത്തോട്ടെ. പക്ഷെ നേരെ മറിച്ച് വീഡിയോ എടുക്കുന്ന പോലെ ഓള് കുറ്റം പറയാൻ പാടില്ല. വീഡിയോ എടുക്കുന്ന പോലെ ഇവളെ അതേ മറ്റേ റീച്ചിന് വേണ്ടിയിട്ടാണ് അവിടെയും ഇവിടെയും വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഓല് പബ്ലിസിറ്റി ചെയ്യും. അപ്പോൾ ചിലവര് മേലിൽ നിന്ന് വീഡിയോ എടുക്കും, ചിലവർ ഇവിടുന്ന് വീഡിയോ എടുക്കും. നോർമലി ഓല് കാണിച്ചു കൊടുത്ത, അല്ലാതെ ഓളെ പിടിച്ച് വെച്ചിക്കാണ്ട് ഓളെ അതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയിക്കാണ്ട് വീഡിയോ എടുക്കുക, ഓളെ കെട്ടിട്ടിക്കാണ്ടോ മയക്കിക്കാണ്ടോ എടുത്തുകൊണ്ട് വീഡിയോ എടുക്കണമെന്നില്ല ആരും. ഓള് പബ്ലിക്കായിട്ട് കാണിച്ചു കൊടുത്തിട്ടാണ് പബ്ലിക്കായിട്ട് വന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഒരു അഭിപ്രായമാണ് എനിക്ക് പറയാനുള്ളത്, ഇതിനെ ന്യായീകരിച്ചിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആൾക്കാർ വരും. ഈ ന്യായീകരണ തൊഴിലാളികളോട് ഇച്ച് പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഓൽക്കിപ്പോൾ ഓല ഓല പെരയിലുള്ളവരല്ലാത്തോലെ ആര് എന്ത് ഡ്രസ്സ് പൊക്കി കാണിച്ചു കൊടുത്താലും ഓൽക്ക് എന്താവും, ഓൽക്ക് സപ്പോർട്ടേഴ്സ്, ഓൽക്ക് ഹരം കൊള്ളും. ആ ഓൽക്ക് സപ്പോർട്ടേഴ്സ് ആ ഓല് സപ്പോർട്ട് ചെയ്തുകൊണ്ടേ നിൽക്കും, കാരണം ഓൽക്ക് ഹരം കൊള്ളും. നേരെ പക്ഷെ ഓലെ പെരയിലുള്ളവര് ചെയ്യുമ്പോൾ ഓൽക്ക് പൊള്ളും എന്നറിഞ്ഞ മാതിരിയാണ് ഇപ്പോൾ ഇത്. ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്താവുമ്പോൾ കാണാൻ നല്ല രസമെന്ന് പറഞ്ഞില്ലേ എന്നറിഞ്ഞ മാതിരിയാണ് ഇപ്പോൾ ഇത്. എന്താണെന്നുണ്ടെങ്കിലും ഓളെ വാദങ്ങൾ കൊള്ളാം, മുടന്തം വാദങ്ങളായിട്ട് വന്നത് ഓള് കാണിച്ചു കൊടുത്തിട്ടാണ് ആളുകൾ നോക്കുന്നു, വീഡിയോ എടുക്കുന്നത്. നേരെ മറിച്ച് ഓള് ഭദ്രമായിട്ട് കവർ ചെയ്ത് കണ്ട് പോകാൻ, കവർ ചെയ്താണ്ട് പോകാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ ഓളെ ആരും മെയിൻ്റ് ആക്കൂല, ഓൾക്ക് റീച്ച് കിട്ടൂല, ഫെയിം കിട്ടൂല, ഇങ്ങനെ ഒരു പ്രശ്നം വരൂല. കാണിച്ചു കൊടുത്താൽ നോക്കും, പബ്ലിക്കായിട്ടാണ് കാണിച്ചു കൊടുക്കുന്നത്, പബ്ലിക്കായിട്ട് ആളുകൾ വീഡിയോ എടുക്കും, നോക്കും. അതിൽ കുറ്റം പറയാനോ തെറ്റ് പറയാനോ അതിനെതിരെ സംസാരിക്കാനോ ഒന്നും പറ്റൂല. പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നാണ്ട് ഇമ്മാതിരി തോന്നിയാസം ചെയ്യുമ്പോൾ ആളുകൾ ശ്രദ്ധിക്കും, നോക്കും, അതിനെതിരെ സംസാരിക്കും, ചിലപ്പോൾ വീഡിയോ എടുക്കും. അതിന് ഇവക്കൊരു അവകാശമില്ല, അവൾ കാണിച്ചു കൊടുത്തിട്ടാണ്. അപ്പോൾ ഇമ്മാതിരി കൊണ കൊണക്കുമ്പോൾ ആ ചേച്ചിനോട് എനിക്ക് പറയാനുള്ളത്, ഒന്നെങ്കിൽ കൊണക്കാതെ അങ്ങനെ കാണിച്ച് നടക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ കൊണ നിർത്തിയിട്ട് കാണിച്ചാതെ നടക്കുക. ഈ കൊണയടിയും കാണിച്ചാലും കൂടി ഒപ്പുമ്പോൾ അത് ശരിയാവില്ല. ഒന്നെങ്കിൽ കാണിക്കാതെ നടക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ കാണിച്ച് നടക്കുക, പക്ഷെ കൊണ അടിക്കരുത്, അത്രേ പറയുള്ളൂ. ഇതേമാതിരി കുറേ കറുത്ത കുയിലുകളും ചുവപ്പ് കുയിലും മഞ്ഞക്കുയിലും നീലക്കുയിലും പച്ചക്കുയിലും മഞ്ഞ അങ്ങനെ ഓരോ സംഭവങ്ങളൊക്കെ ഉണ്ട്. വീഡിയോ എടുക്കാനും ആക്കാനൊക്കെ കണ്ട ആളെ ആൾക്കാരെ മൂട്ട് പോയിട്ടും ഓൾ ഇന്നത് പാവാട പൊക്കി, അല്ലെ പാവാട കീച്ചി, അല്ലെ പാവാട ഊരി, അല്ലെ ബ്ലൗസ് ഊരി, എടാ ഊരി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്യാപ്ഷൻ കൊടുക്കുക. നേരെ മറിച്ച് അടുത്ത ക്യാപ്ഷൻ എന്താ സംഭവം എന്താ വരുന്നത് വെച്ചാൽ ബ്ലൗസ് ഊരി, ബ്ലൗസ് ഒന്ന് മുറുക്കി കുത്തി, അല്ലെ പാവാട ഊരി, പാവാടൻ്റെ കയറൊന്ന് മുറുക്കി കുത്തി, അത്ര ഉണ്ടാവുള്ളൂ. ക്യാപ്ഷനൊക്കെ എന്ന് പറഞ്ഞാൽ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ക്യാപ്ഷൻ. ഇമാതിരി ഓരോ ആണുങ്ങളാണ് ഇതിൻ്റെ മൂട്ടിലൊക്കെ നടക്കുന്നത് പറഞ്ഞത്, നിങ്ങളെ പബ്ലിസിറ്റി ചെയ്ത് കണ്ടിട്ട് നിങ്ങളെ ഫെയിം ആക്കുന്നൊക്കെ. അപ്പം ഇത്രേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത് ഇതിനെക്കുറിച്ചുള്ള. നിങ്ങളെ അഭിപ്രായം എന്താ വെച്ചാൽ നിങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക.